തേയാമ്പട്ടി ജ്വല്ലറിയിലോട്ട് പുതിയ ജോബ് ഷോറൂം മാനേജർ ഷോറൂം സെയിൽസ്മാൻ അക്കൗണ്ടന്റ് ഫീൽഡ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വാക്സ് വിളിച്ചിട്ടുണ്ട് ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവർത്തിപരിച്ചും എക്സ്പീരിയൻസ് ഇല്ലാത്ത പ്രഷർ കാൻഡിഡേറ്റിനും അപേക്ഷിക്കാവുന്നതാണ് ഈ ജോലിക്ക് താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് ആറ് മൂന്ന് പൂജ്യം പൂജ്യം ഇന്ന് തന്നെ ബന്ധപ്പെടേണ്ടതാണ് സാലറിക്ക് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ് ഇതുപോലെ ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റുള്ളവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന മയൂരി ഹോം ഫർണിച്ചർ ഷോറൂമിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട് പോസ്റ്റ് ബ്രാഞ്ച് മാനേജർ അക്കൗണ്ടന്റ് കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവ് ഡ്രൈവർ സെയിൽസ്മാൻ കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വേക്കൻസി വിളിച്ചിട്ടുണ്ട് ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവർത്തികരിച്ചും എക്സ്പീരിയൻസ് അപേക്ഷിക്കാവുന്നതാണ് ഈ ജോലിക്ക് താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എട്ട് അഞ്ച് ഒൻപത് നാല് പൂജ്യം പൂജ്യം ഏഴ് ആറ് പൂജ്യം പൂജ്യം എന്ന നമ്പറുമായി ഇന്ന് തന്നെ ബന്ധപ്പെടേണ്ടതാണ് സാലറിക്ക് പുറമേ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ് കൊല്ലത്ത് പ്രവർത്തിക്കുന്ന ട്രിനിറ്റി ഇന്റർനാഷണൽ ടൂർസ് ആൻഡ് ട്രാവൽസ് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട് പോസ്റ്റ് ജനറൽ മാനേജർ ടൂർ മാനേജർ ടൂർ ഓപ്പറേറ്റർ കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വേക്കൻസി വിളിച്ചിട്ടുണ്ട് ക്വാളിഫിക്കേഷൻ ഗ്രാജുവേഷൻ സമാന മേഖലയിൽ പ്രവർത്തികരിച്ച് എക്സ്പീരിയൻസ് ഇല്ലാത്ത കാൻഡിഡേറ്റിനും അപേക്ഷിക്കാവുന്നതാണ് ഈ ജോലിക്ക് താൽപര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എട്ട് ഒന്ന് അഞ്ച് എന്ന നമ്പറുമായി ഇന്ന് തന്നെ ബന്ധപ്പെടേണ്ടതാണ് സാലറിക്ക് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ് പാലക്കാട് പുതുതായി തുടങ്ങാൻ പോകുന്ന ഓക്സിഡൻ ഡിജിറ്റൽ ഷോറൂമിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട് പോസ്റ്റ് ജനറൽ ബ്രാഞ്ച് മാനേജർ അസിസ്റ്റന്റ് ബിസിനസ് മാനേജർ പ്രൊഡക്ട് എക്സ്പെർട്ട് കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വേക്കൻസി വിളിച്ചിട്ടുണ്ട് ക്വാളിഫിക്കേഷൻ ഗ്രാജുവേഷൻ സമാന മേഖലയിൽ പ്രവർത്തി പരിച്ചും എക്സ്പീരിയൻസ് ഇല്ലാത്ത പക്ഷേ കാൻഡിഡേറ്റിനും അപേക്ഷിക്കാവുന്നതാണ് ഈ ജോലിക്ക് താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒൻപത് പൂജ്യം മൂന്ന് ഏഴ് ഒൻപത് അഞ്ച് ഒൻപത് പൂജ്യം പൂജ്യം നാല് എന്ന നമ്പറുമായി ഇന്നുതന്നെ ബന്ധപ്പെടേണ്ടതാണ് സാലറിക്ക് പുറമേ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ് കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള പിട്ടാപ്പള്ളി ഷോറൂമിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട് പോസ്റ്റ് ബ്രാഞ്ച് മാനേജർ അസിസ്റ്റന്റ് മാനേജർ ഫ്ലോർ മാനേജർ മാനേജർ വെയർ ഹൗസ് ഗ്രാഫിക് ഡിസൈനർ കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വേക്കൻസി വിളിച്ചിട്ടുണ്ട് ക്വാളിഫിക്കേഷൻ ഇനി ഗ്രാജുവേഷൻ സമാന മേഖലയിൽ പ്രവർത്തിപ്പരിച്ച് എക്സ്പീരിയൻസ് ഇല്ലാത്ത പക്ഷേ കാൻഡിഡേറ്റിനും അപേക്ഷിക്കാവുന്നതാണ് ഈ ജോലിക്ക് താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എട്ട് ആറ് പൂജ്യം ആറ് ഒൻപത് ആറ് ആറ് എട്ട് ഒന്ന് എട്ട് എന്ന നമ്പറുമായി ഇന്ന് തന്നെ ബന്ധപ്പെടേണ്ടതാണ് സാലറിക്ക് പുറമേ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ് അപ്പൊ എല്ലാം പറഞ്ഞ പോലെ അവിടുന്ന് ആശാൻ മുംബൈ നടക്കും ശിഷ്യ പിറകെ നടന്നാൽ മതി മേലായാലോവർടേക്ക് ചെയ്തിരുത്